ഹലോ ഗൈസ്, എട്ടിൻ്റെ പണി കിട്ടുക എന്ന് കേട്ടിട്ടുണ്ടോ? ഞാനൊന്ന് കുളിച്ചിട്ട് വന്ന് വരുമ്പോഴേക്കും എൻ്റെ പഞ്ചാര കുഞ്ചൂഷ് ചെയ്ത് വെച്ച ഒരു എട്ടിൻ്റെ പണി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ്ടോ, ഇപ്പം കാണിച്ചു തരാവേ. എന്താ അവൻ ചെയ്ത് വെച്ചിരിക്കുന്നത് നമുക്ക് അവനോട് തന്നെ ചോദിച്ചു നോക്കാം കേട്ടോ. ഇച്ചൂട്ടാ ഇച്ചൂട്ടാ, ഇതെന്താ അവൻ ചെയ്ത് വെച്ചിരിക്കുന്നേ? ഇതെന്തിനാ തൊട്ടില് തൊട്ടിലെന്നെല്ലാം ടോയ്സും എന്തിനിങ്ങനെ താഴെ ഇട്ടിരിക്കുന്നേ?
കട്ടിലൊങ്ങ അങ്ങ
ഏ ഉങ്ങാനോ? എവിടെയാ ഉറങ്ങണ്ടേ?
ഇത്
തൊട്ടിലിൻ്റെ ഉള്ളിലോ? കുഞ്ഞുവാവ തൊട്ടിലിൻ്റെ ഉള്ളിൽ ഉറങ്ങാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തേ? അയ്യോ, ഇത് മുഴുവൻ കുഞ്ഞു താഴെ ഇട്ടല്ലോ. ഏ ഇനി തൊട്ടിലാണോ ഉറങ്ങാൻ പോകുന്നേ? അതെന്താ തൊട്ടിൽ ഉറങ്ങാൻ കൊതിയുണ്ടോ? ആണ്, നമുക്ക് തൊട്ടിൽ ഉറങ്ങാം. എന്നാലും അമ്മയ്ക്ക് എട്ടിൻ്റെ പണി തന്നല്ലോടെ കുഞ്ചുഷേ. ഇത് കണ്ടോ, ഇതിൽ ഒരു ഒരു ഏഴ് എട്ട് മാസേ അവനെ ഞങ്ങൾ ഉറക്കിയിട്ടുള്ളൂ കേട്ടോ. അതിന് ശേഷം പിന്നെ തൊട്ടിൽ നിന്ന് എഴുന്ന ഉറങ്ങി എണീറ്റ താഴെ വീഴുമോ എന്നുള്ള പേടി കൊണ്ടൊക്കെ പിന്നെ തൊട്ടിൽ കിടത്തിയിട്ടേ ഇല്ല. അവൻ ഓർമ്മ വെച്ച കാലം തൊട്ട് അവൻ തൊട്ടിൽ കിടന്നിട്ടില്ല. അതിന് മുന്നെയാണ് അവൻ കിടന്നത്. അപ്പോൾ അവനിപ്പോൾ ഒരു കൊതി തൊട്ടിൽ ഉറങ്ങണമെന്ന്. ഞങ്ങൾ അതിന് ശേഷം ഇത് അവൻ്റെ ടോയ്സൊക്കെ ഇട്ട് വെക്കാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇപ്പം അവനിതിൽ കിടക്കണം എന്നാണ് പറയുന്നത്. അപ്പം ഇനി ഇത് പൊടി തട്ടിയെടുക്കാൻ നല്ല പണിയാണ്. അപ്പം അതൊന്ന് വൃത്തിയാക്കി കുട്ടിയുടെ ആഗ്രഹം ഒന്ന് സാധിച്ചു കൊടുക്കാം അല്ലപ്പാ? ആണോ?
ഇത് കേൾക്കാം.
കിടക്കണോ? ഇതുണ്ടോ, ഇതാണ് ഈ ചൂട്ടൻ്റെ ടോയ്സ്. ഒരു കുന്ന് ടോയ്സ് ഉണ്ട്. ഇത് മുഴുവൻ ആ തൊട്ടിലായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ കുറച്ചൊക്കെ അപ്പുറത്തെ റൂമിലും ഞങ്ങളുടെ കട്ടിലിൻ്റെ അടിയിലൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ട്. ഇത് കണ്ടോ എൻ്റെ ദൈവമേ, ഇത്രയും ടോയ്സ് ഉണ്ടായിരുന്നു ഈ ചൂട്ടാ. ഈ ചൂട്ടിന് എന്തോരുവാ നോക്ക്. ഏ കുറേ ഉണ്ടല്ലോ. ഓ കിടക്കാനാ? ഇനി നമുക്ക് കിടക്കാം. അമ്മ കേറ്റാ, അമ്മ കേറ്റാ, അമ്മ കേറ്റാ. അമ്മ സന്തോഷാണോ? ആണ്. ഏയ് അതാ അങ്ങനെ ഈ ചൂട്ടൻ്റെ ഒരാഗ്രഹം സാധിച്ചിരിക്കുകയാണ് അല്ലപ്പാ. എവിടെയാ കിടക്കുന്നേ?
ഇത്
ഇതെവിടെയാ?
ഇതിന് കട്ടിൽ ഇതിൻ്റെ ഉള്ളിൽ കട്ടിലിൻ്റെ ഉള്ളിൽ ആ
കട്ടിലിൻ്റെ ഉള്ളിലാ? ആ രക്ഷയുണ്ടോ?
എത്തുണ്ട്.
രക്ഷയുണ്ട്. ഇങ്ങനെയാ കുഞ്ഞുമാവയായിപ്പോ വാവേനെ ഉറക്കിയത്. കൂക്കം വലിച്ചു ഉറങ്ങുവാ. ഏ
താങ്കുമ്മേ
എന്തിനാ thank you?
ഇങ്ങനെ ആക്കിക്കൊണ്ട്.
അമ്പടാ, ഗുഡ് ബോയ് ആണല്ലോ.
നല്ലമ്മ നല്ലമ്മ.
എന്താണ്? ആണോ?
ആ ഇത് തുള്ളിയെ കൈ ഇട്ടട്ടെ.
അതിലിടണ്ട, അത് പൊടിയൊക്കെ ഉണ്ടാവും ചിലപ്പം. എന്താണ്?
പാട്ട് കണ്ണാടി വന്നതാ.
വാ വാ വൂ, അത് മതിയോ? വാ വാ ഊ, വാ വാ ഊ.
കത്ത്.
എടാ നീ വലിയ വാവയായില്ലേ, ചേട്ടായി ആയില്ലേ?
ഉം.
ഇനി ആരേലും തൊട്ടിലൊങ്ങോ?
ആ ആ
ഏ ചേട്ടാ വലിയ ചേട്ടായി ആയില്ലേ? ചേട്ടായി ആയോ?
ഇല്ല.
ഇല്ല, ഇപ്പോഴും കുഞ്ഞു ആവിയാ. എന്നാ ഓക്കെ, ഒരു ടാറ്റ പറഞ്ഞേ എല്ലാവർക്കും.
ടാറ്റാ.
ബൈ ബൈ പഞ്ഞി.
Bye bye.
നോട്ടെ
ഉമ്മ.
നാക്കി ചൊങ്ങിക്കാട്ടാ. അങ്ങനെ ഇച്ചൂടിന് തൊട്ടിൽ ഉറങ്ങണം എന്നുള്ള കൊതി മാറി. ഇനിയിപ്പം താഴെ വലിച്ചിട്ടിരിക്കുന്നതെല്ലാം തിരിച്ചിതിലേക്ക് കയറ്റണം കേട്ടോ. അപ്പം ഇങ്ങനെ ഇതാ ഓരോന്നോരോന്ന് ഇച്ചൂടിനും ഞാനും കൂടെ എല്ലാം എടുത്തിട്ട് തൊട്ടിൽ അടിപൊളി നീറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇച്ചൂട്ടൻ്റെ ഇന്നത്തെ ഒരു കുസൃതിയുടെ കുറച്ച് ഭാഗങ്ങൾ കേട്ടോ. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye.